കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ കളിയിക്കാവിള എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരാവശ്യമായിട്ട് ഇവിടെ വന്നു. ഞാൻ ഇവിടെ കളിയിക്കാവിള ചന്തയിലോട്ടൊന്ന് കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ വന്നിടത്തുനിന്ന് ചന്തയിലോട്ട് കയറുന്നേ. കണ്ടോ, എന്ത് വിലയാണിത് കൂറ്?
20, 20. രണ്ട് കൂറ് പോട്ടാ. അളവെടുത്ത് ഓടി.
ഓ.
എന്നാലും അളവെടുത്ത് ഓടിക്കും. രണ്ട് കൂറ് പോട്ടാ. രണ്ട് വീതി. കേട്ടോ പിള്ളേ, രണ്ട് കൂറ് പോട്ടാ.
ഓ, രണ്ട് കൂറിടെ 20 രൂപ കൂറാണ് ഈ മലക്കറി.
വേറെ ക്യാരറ്റ് ഒരു കൂറ് എന്നാ ഇരിക്കും തീർന്ന്. പയറ് 20.
ആ, ക്യാരറ്റ് ഇവിടെ എടുത്തിടണേ.
നല്ല പയർ.
20 രൂപയാ?
ഓ, എല്ലാം 20 രൂപ. എല്ലാ സാധനവും 20 രൂപ. ബീറ്റ്റൂട്ട് 20 രൂപ.
പയർ വേണ്ട, പയർ വേണ്ട, പയർ വേണ്ട, മാറി നിൽക്ക്.
പയർ 100 രൂപ.
അല്ലല്ല, വേണ്ട, വേണ്ട, അത് വേണ്ട. അവിടെ വീട്ടിലുണ്ട്.
വേറെ ക്യാരറ്റ് വേറെ തീർന്ന്. ഇവിടെ ബീറ്റ്റൂട്ട് ഇരിക്കണം, സോറി.
ബീട്രൂട്ട് എന്ത് വില?
20, 20. ഏത് രണ്ട് കൂറ് പോട്ടാ?
ഒരു കൂറ് മതി.
ഏത് ഏതെടുക്കാം? ഇതെടുക്കട്ടെ?
ഏതെങ്കിലും ഏതെങ്കിലും എടുക്കണം.
ഉള്ളൂ. സോറി, വേറെ വളർന്നാണോ?
ഉള്ളി എന്ത് വില അര കിലോ?
മാങ്ങ 20 രൂപ പിള്ളേ. സോറി, മാങ്ങ 20 രൂപ. പിള്ളേ, ഞാനിവിടെ അവിടെ അണ്ണാ, അണ്ണാ.
എന്താ? വേണ്ട, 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 മതി, മതി.
വേറെ തക്കാളി.
ഓ, കണ്ടോ കട, ചന്ത കണ്ടോ? ധാരാളം മലക്കറി, പച്ച മലക്കറി കിട്ടുന്ന സ്ഥലമാണ്.
മാങ്ങ 20 രൂപ പിള്ളേ.
ഓ, മുരിങ്ങയ്ക്ക ഇരിക്കുന്നു. ഒരു കെട്ട് മുരിങ്ങയ്ക്ക 20 രൂപ. ചേമ്പും കിഴങ്ങ് വാങ്ങി. പച്ചമുളക് എന്ത് വില? എല്ലാം 20-ആ? ശരി, ഒരു കൂറ് പച്ചമുളക് വാങ്ങട്ടെ. 20 രൂപയാണ്. എല്ലാ കൂറുകളും 20 രൂപ. ഇവിടെ എന്ത് സാധനം എല്ലാ കൂറുകളും 20 രൂപയാണ്. അമരയ്ക്ക 20 രൂപ, പച്ചമുളക് 20 രൂപ, വഴുതനങ്ങ 20 രൂപ. അങ്കിളെ, ഈ കത്തിരിക്ക എന്ത് വില? ഓ, ഒരു കൂട്.
20 രൂപ കത്തിരിക്ക, 20 രൂപ ഇത് കൊടുക്കുക.
കത്തിരിക്ക 20 രൂപ.
ആ, 20.
നല്ല പച്ച മലക്കറി കേട്ടോ. ക്യാരറ്റ് 20 രൂപയാ? ക്യാരറ്റ് എത്ര?
20, 20, എല്ലാം 20.
അതിങ്ങോട്ട് വാരിയിടണം. ഒരു കൂറ് വാങ്ങി. ഒരു കണ്ടോ? പടവലങ്ങ എത്ര രൂപ? ആ, രണ്ടെണ്ണം.
1 കിലോ 80 രൂപ, 1 കിലോ 80 രൂപ.
ഓക്കെ.
മാങ്ങ കൊടുത്താ, മാങ്ങ കൊടുത്താ, മാങ്ങ.
ഓ, അമരയ്ക്ക കൂടെ വാരിയിട്ടല്ലോ. ശരി, മുളക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ശരി, ശരി. അപ്പോൾ ഞാൻ ഇത് ബീട്രൂട്ട്, അല്ല, ബീട്രൂട്ടല്ല, ക്യാരറ്റ് വാങ്ങി, അമരയ്ക്ക വാങ്ങി, പടവലങ്ങ വാങ്ങി.
10 രൂപ രണ്ട്. 100ആയി. 100, 100.
കണ്ടോ, എന്തെല്ലാം പച്ച മലക്കറികൾ കണ്ടോ? ബസ് സ്റ്റോപ്പിന്റെ അടുത്താണ് ഈ കട, കളിയിക്കാവിള. വന്നിട്ടുള്ളവർക്കറിയാം. നല്ല മലക്കറികൾ കണ്ടോ? തക്കാളിക്ക് കിലോ എന്ത് വില? എന്ത് വിലയാണ് കിലോ? എന്ത് വില?
அவங்களுக்கு 100, 100 ரூபா கொடுத்தா.
ഒരു കിലോ എന്ത് വില?
40 மேடம்.
40 രൂപ ഒരു കിലോ. ഇതാണ് നല്ല തക്കാളിക്ക.
20 ரூபா.
ഇതാ ഒരു കിലോ, ഇതാ ഒരു കിലോ.
எவ்வளோ?
ഓ, ഏകദേശമുള്ള എല്ലാ മലക്കറിയും വാങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളരിക്ക കൂടെ വാങ്ങണം. ഇത് 20 രൂപയോ? 20 രൂപയോ?
എല്ലാം 30, എല്ലാം 30. വേണം.
ഇത് മതി, ഇത് മതി.
50, 40 രൂപയ്ക്ക് இருக்கு வெள்ளரிக்காய், பார்க்கണ്ട.
ചേച്ചി, പുതിന ഇലയും മല്ലി ഇലയും കൂടെ തരണേ.
വെള്ളരിക്ക 50, 30, വലിയ ഒരു 30.
മല്ലി ഇലയും പുതിന ഇലയും കൂടെ തരണം.
எல்லாம் கூட தான் இருக்குன்னா.
ഓ.
20. இப்போ 20, 30, 50. அது 50. ഇത് 30. ഇത് 30.
അപ്പോൾ ഞാൻ കളിയിക്കാവിള ചന്തയിൽ പോയി ഏകദേശം 100-350 രൂപയായി. എല്ലാ മലക്കറിയും വാങ്ങിക്കൊണ്ട്. അപ്പോൾ നാളെ അടിപൊളി ഒരു സാമ്പാർ വയ്ക്കണം. ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഓരോ ദിവസവും കറികൾ വയ്ക്കാം. എല്ലാ ഐറ്റവും വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല പച്ച മലക്കറിയാണ്. നിങ്ങൾ എപ്പോഴും വന്നാലും കളിയിക്കാവിള ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ചന്തയിലോട്ടൊന്ന് കയറണം കേട്ടോ. നല്ല മലക്കറി കിട്ടും. വിലയും സഹായം തന്നെയാണ്. നല്ല നാടൻ കത്തിരിക്കയൊക്കെയാണ്. ശരി, ഓക്കെ. അപ്പം നാളെ ഇനി സാമ്പാർ വയ്ക്കണം.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറും. അപ്പോൾ സാമ്പാർ വയ്ക്കാനാണ് ഞാൻ ഈ മലക്കറിയൊക്കെ എടുത്തത്. ഇനി അതിനെ അരിഞ്ഞ് പാകപ്പെടുത്തട്ടെ. അപ്പോൾ സാമ്പാറിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഇനി അടുത്ത് മലക്കറി അരിയാൻ പോണ്, പച്ചക്കറി. ഇത് വെള്ളരിക്ക, കുറച്ച് വെള്ളരിക്ക എടുത്ത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും സാമ്പാറുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ദോശ ഒന്ന് വെന്തിട്ടുണ്ടെന്ന് മറിച്ചിടട്ടെ. ഇത് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചേമ്പും കിഴങ്ങ് കട്ട് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കത്തിരിക്ക അരിഞ്ഞ് പീസാക്കിയിട്ടുണ്ട്. ഇത് അമരയ്ക്ക കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, പടവലങ്ങ അരിഞ്ഞ് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും തക്കാളിക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാർ വയ്ക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ സാമ്പാറിനാവശ്യമായ ഒരു ഗ്ലാസ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് അതൊന്ന് തിളച്ചതിന് ശേഷമാണ് മറ്റ് മലക്കറി പച്ചക്കറിയൊക്കെ കഴുകിയിടുന്നത്. പിന്നെ തക്കാളിക്ക, മുരിങ്ങയ്ക്ക, അമരയ്ക്ക, വെണ്ടയ്ക്കയൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴുകി മാറ്റിയതിന് ശേഷമാണത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറി പിന്നെ കഴുകി അതിൽ ചേർക്കുന്നതാണ്. അപ്പോൾ ഞാൻ പരിപ്പിനൊന്ന് നല്ലവണ്ണം കഴുകി അടുപ്പത്തോട്ടൊന്ന് വെക്കുകയാണ്.
ആദ്യം പരിപ്പാണല്ലോ ഇടേണ്ടത്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഉള്ളിയും ബാക്കിയുള്ള പച്ചക്കറികളും ചേർക്കുക. ഓരോരോ ഐറ്റം ഓരോരോ സമയത്താണ് ഇടുന്നത്. തിളക്കട്ടെ. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഉള്ളി ഒന്ന് ഇടുന്നു. ഒന്നടച്ച്. അപ്പോൾ പരിപ്പും ഉള്ളിയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പച്ചക്കറിയും ഞാനൊന്ന് നന്നായിട്ട് കഴുകി അതിലോട്ട് ആഡ് ചെയ്യാൻ പോവാണ്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉള്ളിയും വെന്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് തിളച്ചതാണ് ഇങ്ങനെ ഈ പാകമൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മുടെ മലക്കറി പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കായം എടുത്ത് ഇതിൽ പൊളിച്ച് ഇതിലോട്ടിടാൻ പോകുന്നു. ഞാൻ ഇതിന്നൊരു 3 കായം എടുത്തിട്ടുണ്ട്. അതിനെ പൊളിച്ചിടുന്നു. അടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലോട്ട് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഈ കായത്തിന് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യും. പാകത്തിന് മഞ്ഞൾപ്പൊടി കൂടെ അതിലോട്ട് ചേർക്കാം. ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് കലക്കി. എല്ലാ പച്ചക്കറിയും ഞാൻ അതിൽ ആഡ് ചെയ്തില്ല. ഇനി വെണ്ടയ്ക്ക, തക്കാളിക്ക ഒക്കെ ഇരിപ്പുണ്ട്. അത് ഇപ്പം കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. ഞാനതിൽ മുറിച്ച് വെച്ച മുരിങ്ങയ്ക്ക കൂടെ അങ്ങോട്ട് ഇടുന്നേ. അപ്പോൾ പച്ചക്കറി അങ്ങനെ വെന്ത് പാകമായിട്ടുണ്ട്. ഞാൻ ശകലം കുറച്ച് പുളി, ഇത്ര പുളിയൊന്ന് അതിലോട്ട് പിഴിഞ്ഞൊന്ന് ഒഴിക്കുകയാണ്.
അടച്ച് വയ്ക്കട്ടെ. അപ്പോൾ ഞാൻ പുളി ഒഴിച്ചു. ഇനി ആണ് ലാസ്റ്റിലാണ് വെണ്ടയ്ക്ക ഇടുന്നത്. വെണ്ടയ്ക്കയും തക്കാളിക്കപ്പഴവും അവസാനമാണ്. അപ്പോൾ അതിനൊന്ന് ഇളക്കിയിടട്ടെ. കായം, മഞ്ഞൾപ്പൊടി, പുളി, പാകത്തിന് ഉപ്പ് കൂടെ കുറച്ചുകൂടെ ചേർക്കുന്നേ. കുറച്ചുപ്പ്. പിന്നീട് ആവശ്യത്തിന് അരപ്പ് ചേർത്തതിന് ശേഷം ഉപ്പ് ചേർക്കാം. അപ്പോൾ ഒരു ശകലമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തു, ബാക്കിയെല്ലാം വെണ്ടയ്ക്കൊക്കെ ചേർത്തു. ഇനി അവസാനമായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളിക്ക് പഴത്തിനൊന്ന് ആഡ് ചെയ്യുന്നു. മസാല ഒന്നും ഇട്ടില്ല. മലക്കറി അല്പം ഒന്നുകൂടെ വേകട്ടെ. നമ്മുടെ പച്ചക്കറി എല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി അതിൻ്റെ ചേരുവകൾ, ഇത് വന്നിട്ട് മല്ലിപ്പൊടിയാണ്, ഇത് മുളക് പൊടി ആവശ്യത്തിനെടുത്തോളണം. ഇത് വന്നിട്ട് വറുത്ത് പൊടിച്ച ഉലുവ പൊടി, ഇത് വന്നിട്ട് ജീരകം, അതും ഞാൻ വറുത്ത് പൊടിച്ചതാണ്. അതിടുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും. അപ്പോൾ ഇനി ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാനൊന്ന് ചൂടാക്കിയാണ് ഇടുന്നത്. മറ്റേത് രണ്ടും വറുത്ത് പൊടിച്ചതാണ്. ശരി, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പച്ചക്കറിയിലോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പ് വെച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടാക്കാൻ പോകണം. ആവശ്യത്തിനെടുത്തോളണം. മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിനെ ഞാൻ സാമ്പാറിലോട്ട് വേവിച്ച് വെച്ച ആ പച്ചക്കറിയിലോട്ടൊന്ന് ആഡ് ചെയ്യണേ. ഇട്ടിട്ടുണ്ട്.
അതിൽ കൂടെ തന്നെ ഞാൻ കുറച്ച് ഉലുവപ്പൊടി ചേർക്കുന്നു. കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതും കുറച്ച് ചേർക്കുന്നു. ഒന്ന് കലക്കി ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ ചേരുവകൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, പിന്നെ ജീരകപ്പൊടി, ഇത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ കൂടെ കുറച്ച് കടുകിൻ്റെ പൊടി ഞാൻ കടുക് വറുത്ത് പൊടിച്ചതിന് ശേഷം അതും കൂടെ കുറച്ച് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഇട്ടോളാം. ഇനി നമ്മുടെ ആവശ്യത്തിന് പാകത്തിന് വേണ്ട ഉപ്പ് കുറച്ച് നേരത്തെ ഞാൻ പച്ചക്കറി വെന്തോന്നിരുന്നപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഉപ്പ് കൂടെ ആഡ് ചെയ്യണം. കലക്കി നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ തയ്യാറായി കഴിഞ്ഞു. ഇനി ഞാൻ കടുക് താളിക്കാനാണ് പോണത്. അതിൽ ഞാൻ ചീനച്ചട്ടി അടുപ്പ് വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെപ്പോഴും സാമ്പാറിൽ കടുക് വറുക്കുമ്പോഴത്തേക്ക് താളിക്കുമ്പോൾ വെളുത്തുള്ളിയാണ് നല്ലത്. അപ്പോൾ നല്ലൊരു മണവും ഒക്കെ ആയിരിക്കും. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതിലോട്ട് ആഡ് ചെയ്യണം. വെളുത്തുള്ളി ഇട്ട് കടുക് വറുക്കുമ്പോൾ അതൊരു നല്ല മണവും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടാണ് കടുക് വറുക്കുന്നത്. അതൊന്ന് വരുന്നു. അപ്പോൾ ഇതിലോട്ട് കടുക് ഒന്ന് ആഡ് ചെയ്യണം. കടുകൊന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി രണ്ട് മൂന്നാല് വറ്റൽ മുളക് ഇതിട്ട് ഇടുന്നു. തീയൊന്ന് കുറച്ചിടണം. അടുത്ത് കറിവേപ്പില. അപ്പോൾ കടുക് താളിച്ചു. ഇനി ഞാൻ അതിലോട്ടെടുത്ത് മാറ്റാൻ പോവുകയാണ്. കടുക് താളിച്ച് അതിലൊഴിച്ചു.
അപ്പോൾ ഇനി അവസാനമായിട്ട് ഇത് കണ്ടോ, മല്ലിയില നമ്മുടെ വീട്ടിലുള്ളതാണ്. ഞാനിതാണ് കൂടുതലും സാമ്പാറിന് ഉപയോഗിക്കുന്നത്. വേറെ ഒരു സൈസ് മല്ലിയിലയുണ്ട്, അത് ഞാൻ കൂടുതൽ ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിനെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് സാമ്പാറിലോട്ട് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഞാനിതിലോട്ട് മല്ലിയില ഒന്ന് ആഡ് ചെയ്യുന്നേ. ഒന്ന് കലക്കിയിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇത് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. കായത്തിൻ്റെ, മല്ലിയിലയുടെ, എല്ലാത്തിൻ്റെയും മണം നന്നായിട്ട് വരുന്നുണ്ട്. ഒന്ന് അടച്ച് വയ്ക്കും. ഇപ്പോൾ മണി 8 മണി കഴിഞ്ഞു രാവിലെ. ഇനി കാപ്പി കുടിക്കേണ്ട ഒരു ധൃതിയിലാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പല്ലൊക്കെ തേച്ച് വന്നതിന് ശേഷം കാപ്പി കുടിക്കണം. അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ്. ശരി, ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ സമയം 8:30 മണിയായി. എനിക്ക് വിശക്കുന്നു. ഞാനപ്പോൾ രാവിലത്തെ കാപ്പി കഴിക്കാൻ പോവുകയാണ്. ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ദോശ എടുക്കുക. സാമ്പാർ തയ്യാറായിട്ടുണ്ട്. ഇന്നലെ ഞാൻ കളിയിക്കവിള ചന്തയിൽ പോയി വാങ്ങിയ പച്ചക്കറികളാണ്. സാമ്പാർ അടിപൊളി സാമ്പാർ കണ്ടോ, നല്ല മണവും കായത്തിൻ്റെ മണം എല്ലാം ഉണ്ട്, നന്നായിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ കട്ടനാണ്, കട്ടൻ ചായ. ഇത് വന്നിട്ട് ഞാൻ കട്ടൻ ചായ ഇട്ടപ്പോൾ പുതിനയില കൂടെ ഇട്ടാണ് ഞാൻ ഈ ചായ ഇട്ടത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് പുതിനയില. മാത്രമല്ല ഒരു തുള്ളി നാരങ്ങ നീരും കൂടെ അതിലൊഴിച്ചാണ് ഈ കട്ടൻ ചായ കുടിക്കുന്നത്. അപ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് വീടുകളിൽ വെച്ച് ഉപയോഗിച്ച് ഇട്ട് ഈ കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ, ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ചൂടാണ്, ഇപ്പോൾ വെച്ച് അങ്ങോട്ട് മാറ്റിയതേ ഉള്ളൂ. അപ്പം ജോലിയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് വിശന്നു, ഒന്ന് കഴിക്കട്ടെ.
അടിപൊളി സാമ്പാറൊക്കെ സൂപ്പറായിരിക്കുന്നു, നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളെന്നും രാവിലെ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തൊക്കെയാണെങ്കിലും ഇതുപോലെ നല്ല രീതിയിൽ സാമ്പാറൊക്കെ വെച്ച് കഴിക്കണം. എല്ലാവരും സാമ്പാർ വെക്കുന്നത് തന്നെയാണ്, പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് സാമ്പാർ വെക്കുന്നത്, അല്ലേ? അപ്പോൾ ഞാൻ വെച്ച സാമ്പാറാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ വെച്ച് കഴിക്കുക. ശരി, അപ്പോൾ ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും ബായ്.